രണ്ടായിരത്തി ഇരുപത്തിനാലിലെ lok sabha തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ mamatha banerjee എന്ന രാഷ്ട്രീയക്കാരിയെ തോൽപ്പിക്കുകയെന്നത് എളുപ്പമല്ലെന്ന് ബി ജെ പി ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ മമതയെ പൂർണ്ണമായും സ്വന്തമാക്കാൻ ഇന്ത്യ മുന്നണിക്കും സാധിച്ചിട്ടില്ല. മമതയ്ക്ക് മോദിയെ പേടിയാണെന്നും ഒത്തുതീർപ്പിന് വഴങ്ങുന്നതായി രാഷ്ട്രീയ എതിരാളികൾ ആരോപിച്ചപ്പോഴും ബി ജെ പിയെ എതിർക്കുന്നത് താൻ മാത്രമാണെന്നായിരുന്നു മമതയുടെ പ്രതികരണം. ഇന്ത്യൻ രാഷ്ട്രീയമെന്ന ആണുങ്ങളുടെ കളരിയിൽ പയറ്റിത്തെളിഞ്ഞ വനിതയാണ് മമത. വിരലിലെണ്ണാവുന്ന വനിതകൾ മാത്രം സജീവമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും ഉരുക്കു വനിതയെ ഓർമ്മിപ്പിക്കുകയാണോ മമത? നമുക്ക് നോക്കാം ബംഗാളിൽ ബി ജെ പിയെ വെള്ളം കുടിപ്പിക്കുന്ന മമതയെക്കുറിച്ച്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ പോലെ തന്നെ ഏറെ പ്രതീക്ഷകൾ ഉയർത്തിയ ശേഷം രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടാനാണ് ഈ lok sabha തിരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ വിധി. അഴിമതി കേസുകളിലും കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലുകളിലും കുലുങ്ങാതെ ബംഗാളിൽ മിന്നുന്ന ജയം trinamool cngress നേടിയത് മമതാ ബാനർജിയുടെ സ്ത്രീ കേന്ദ്രീകൃത രാഷ്ട്രീയം കൊണ്ടുതന്നെയാണ്. ഒപ്പം ബി ജെ പി തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് കരുതിയ പൗരത്വ ഭേദഗതി നിയമം അവർക്ക് തിരിച്ചടിക്കുകയും ചെയ്തു. ഇത്തവണ ബംഗാളിലെ പോരാട്ടം മോദിയും മമതയും മുഖാമുഖമാണ് നടന്നത്. സംസ്ഥാനത്തിന്റെ പല കേന്ദ്രങ്ങളിലും റോഡ് ഷോ നടത്തി ബി ജെ പിയുടെ സ്വാധീനം പശ്ചിമ ബംഗാളിൽ ഉറപ്പിക്കാൻ കെണിഞ്ഞു പരിശ്രമിച്ചിരുന്നു. മോദിയിൽ ഒതുങ്ങിയില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും യു പി മുഖ്യമന്ത്രി ആദിത്യനാഥും അടങ്ങിയ ബി ജെ പി നിര ഒന്നടങ്കം മമതയുടെ ബംഗാളിലേക്ക് എത്തിയെങ്കിലും മമതയെ ജയിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞതേയില്ല. സന്ദേശ് ഖാലിയും നിയമന അഴിമതിയുമെല്ലാം മുൻനിർത്തി ഭരണവിരുദ്ധ വികാരത്തിലൂന്നി തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുകയായിരുന്നു. പിന്നീട് പൗരത്വ ഭേദഗതി നിയമം പ്രധാന വിഷയമാക്കി ഉയർത്തി മമതയെ വീഴ്ത്താനും ശ്രമിച്ചു. പ്രധാനമന്ത്രി മോദിയാകട്ടെ ആദ്യഘട്ടത്തിൽ വികസന പദ്ധതികളും മോദിയുടെ ഗ്യാരണ്ടിയുമൊക്കെയാണ് തുടങ്ങിയതെങ്കിലും മൂന്നാം ഘട്ടത്തിനു ശേഷം തീവ്ര വർഗീയ ധ്രുവീകരണത്തിലൂന്നിയായിരുന്നു പ്രചാരണം. ഹിന്ദു സന്യാസിമാരെ മമത ഉപദ്രവിക്കുന്നുവെന്ന ആരോപണവും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വന്നു. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ മമതയുടെ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് അരക്കെട്ടുറപ്പിക്കാനാണ് സഹായിച്ചത്. ബി ജെ പി ബംഗാൾ ജനതയെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാൻ നോക്കുകയാണെന്നും അവരെ തടയാനുള്ള ശക്തി തൃണമൂലിന് മാത്രമേ ഉള്ളൂ എന്നുമായിരുന്നു മമത വോട്ടർമാരോട് വിളിച്ചു പറഞ്ഞത്. മമതയെ കൈവിടാത്ത ബംഗാൾ ജനത ഇത്തവണയും അവരെ ചേർത്ത് പിടിച്ചു. മറുവശത്ത് ബി ജെ പി ഉദ്ദേശിച്ചതുപോലെ ഹൈന്ദവ വോട്ടുകളുടെ ധ്രുവീകരണം ഉണ്ടായതുമില്ല. വനിതാ വോട്ടർമാരുടെ സമ്പൂർണ്ണ പിന്തുണയാണ് തൃണമൂൽ വിജയത്തിന്റെ ആണിക്കല്ല് എന്ന് വേണം മനസ്സിലാക്കാൻ. സ്ത്രീ പ്രാതിനിധ്യം കുറഞ്ഞ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പെൺമുഖം കൂടിയാണ് mamatha banerjee. അവർ സ്ത്രീകൾക്ക് വേണ്ടി നടപ്പിലാക്കിയ പല പദ്ധതികളും വലിയ വിജയമാണ് ബംഗാൾ സമൂഹത്തിലുണ്ടാക്കിയത്. ആ കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് സംസ്ഥാനത്തെ എല്ലാ സ്ത്രീകൾക്കും ആയിരം രൂപ നൽകുന്ന ലക്ഷ്മി ഭണ്ഡാർ ക്ഷേമ പെൻഷനെ കുറിച്ചാണ്. ബംഗാളിലെ ഗ്രാമങ്ങളുടെ സ്ഥിതി മാറ്റിയെടുക്കാൻ പോലും ഈ തുകയ്ക്ക് സാധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയും മമത നൽകി. ന്യൂനപക്ഷ വോട്ട് ബാങ്കാണ് മമതയുടെ പ്രധാന പിൻബലമെങ്കിലും ഗണ്യമായ വിധത്തിൽ ഭൂരിപക്ഷ വോട്ടുകൾ കൂടി നേടിയാണ് തൃണമൂൽ ബംഗാളിൽ ആധിപത്യം നിലനിർത്തുന്നത്. മമതയുടെ വ്യക്തിപ്രഭാവത്തിലും നേതൃപാടവത്തിലും ആകർഷിക്കപ്പെട്ടു നിൽക്കുന്ന ഈ ഹൈന്ദവ വോട്ടുകളെ തങ്ങൾക്ക് അനുകൂലമായി തിരിക്കാൻ ബി ജെ പിയുടെ ധ്രുവീകരണ ശ്രമങ്ങൾക്ക് കഴിഞ്ഞിട്ടുമില്ല.
ബി ജെ പി പതിനെട്ട് സീറ്റ് പിടിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും തൃണമൂലിന്റെ വോട്ടിംഗ് ശതമാനം കുറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വോട്ടുകൾ അടർത്തിയെടുത്ത് നില മെച്ചപ്പെടുത്തുകയായിരുന്നു അന്ന് ബി ജെ പി. ഇത്തവണ സി പി എം കോൺഗ്രസ് സഖ്യം ആ വോട്ടുകളിൽ നല്ലൊരു പങ്ക് തിരികെ പിടിക്കുമെന്ന് പരക്കെ കരുതപ്പെട്ടെങ്കിലും അതുണ്ടായില്ല. ബി ജെ പിക്ക് രണ്ടക്കമെത്താൻ കഴിഞ്ഞതും ഇക്കാരണത്താൽ തന്നെയാണ്. സന്ദേശ് ഖാലി ആക്രമങ്ങൾ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മമതയുടെ സ്ത്രീ രാഷ്ട്രീയത്തെ തകർക്കാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. സന്ദേശ് ഖാലിയുടെ ബലാത്സംഗ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന വെളിപ്പെടുത്തൽ ബി ജെ പിക്ക് ക്ഷീണമായി. സന്ദേശ് ഖാലി ഉൾപ്പെട്ട ബാസിർഹട്ടിൽ തൃണമൂൽ സ്ഥാനാർത്ഥി മിന്നുന്ന ജയം നേടുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും പദയാത്ര നടത്തിയ മമതയ്ക്കൊപ്പം അനന്തരവൻ അഭിഷേക് ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പ്രൊഫഷണൽ ടീം കൂടി ചേർന്നതോടെ ബി ജെ പിയുടെ ബംഗാൾ സ്വപ്നം തകർന്നടിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ lok sabha തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റ് ബി ജെ പി നേടിയ ശേഷം വിശ്രമമില്ലാത്ത പ്രവർത്തനമാണ് മമത നടത്തിയിരുന്നത്. തുടർന്ന് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും തൃണമൂൽ അനിഷേധ്യ സ്ഥാനം തുടരുകയും ചെയ്തു. അതിന്റെ തുടർച്ച മാത്രമാണ് ഇത്തവണത്തെ ഇരുപത്തൊമ്പത് സീറ്റ് വിജയം. ഭാവിയിൽ ഇന്ത്യാ സഖ്യം ഭരണത്തിലേറിയാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ തിരഞ്ഞെടുക്കാൻ വരെ കരുത്തയായ രാഷ്ട്രീയക്കാരിയാണ് മമത എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എഴുതൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.